മുകേഷിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ആരോപണങ്ങൾ മാത്രമാണ് നിലവിലുള്ളതെന്നും suresh gopi ന്യായീകരിച്ചു.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യുന്നത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര
ദേ സിനിമാക്കാരെ ന്യൂസല്ലേ കാണുന്നത്?
അതെ.
ദേ മനുഷ്യ, നിങ്ങളുടെ പേരെങ്ങനെ ഉണ്ടാവും ഇതിനകത്ത്?
ആ. ഏയ്, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം.
നീ ആ ചാനലൊന്ന് മാറ്റി.
അയ്യടാ, ഇത് കണ്ടിട്ടാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാൻ. ഉം.
ഈശ്വരാ, മോളെ, കുറച്ച് വെള്ളം ഇങ്ങെടുത്ത്.
എന്താ? ആ വെള്ളം ഇപ്പൊ ചാനലുകാരുകൊണ്ട് തന്നോളും. അത് കഴിഞ്ഞിട്ട് എന്റെ വക ഞാൻ നിങ്ങൾക്ക് കുറച്ച് വെള്ളം തന്നെ ഉണ്ട്. ഞാൻ കാണട്ടെ.
ദൈവമേ, ആ ചാനലുകാരന്റെ പിന്നെയും വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ഞങ്ങളുടെ മമ്മി സംഘടന എന്തുമാത്രം വീടാ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു ഒറ്റ പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് പോലും നോക്കൂല. ഏ പെട്ടു.
നമസ്കാരം. തോമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ പ്രകാരം സിനിമ ഇൻഡസ്ട്രി മൊത്തത്തിൽ ഇപ്പോൾ നടുങ്ങി നിൽക്കുകയാണ്. അനേകം വെളിപ്പെടുത്തലുമായി പല നടിമാരും രംഗത്തെത്തിയിരിക്കുന്നു. പല നടന്മാരുടെയും പൊയ്മുഖങ്ങൾ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി ന്യൂസ് ചാനലിനൊപ്പം. തോമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിൻ പ്രകാരം സിനിമ ഇൻഡസ്ട്രികൾ വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
അതെ അതെ.
വളരെയധികം വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. മാഡത്തിന് ഈ എന്താണ് പറയാനുള്ളത്? മാഡം ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് എത്ര കാലമായിട്ടുണ്ട്?
ഞാനിപ്പോ ഒരു പത്ത് പതിനാറ് വർഷമായിട്ട് സിനിമാ ഫീൽഡിലുണ്ട്.
ഓക്കെ, മാഡം എത്ര സിനിമ ചെയ്തിട്ടുണ്ട്?
ഞാനൊരു പത്ത് നാൽപ്പത്തഞ്ച് ഫിലിമില് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏ എന്നിട്ട് ഞാൻ ഒരു പടത്തിലും കണ്ടിട്ടില്ലല്ലോ.
താൻ സിനിമ കാണണം, എന്നെ വിളിച്ചു വരുത്തി ഇൻസൾട്ട് ചെയ്യാൻ നോക്കരുത്.
ഓക്കെ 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 മാഡം, മാഡത്തിന് അന്നത്തെ ആ സംഭവത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത് പ്രമുഖനായ പ്രമുഖനായ ഒരു നടൻ എന്നെ പുറകിൽ നിന്ന് വന്ന് ആലിംഗനം ചെയ്തു.
മാഡത്തിന് അത് അന്ന് പറയാറുന്നില്ലേ മാഡം?
അന്ന് പറയാൻ ഞാൻ ചെറുതല്ലേ.
ഓ, ഇപ്പൊ എന്താണ് അത് പറയാനുള്ള ഒരു കാരണം?
കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മാന്യന്മാരെ പുറം ലോകം അറിയണം.
ഓ,
അത് എന്തായാലും സിനിമ ഇൻഡസ്ട്രിയിൽ ഞാനല്ലാതെ വേറൊരു ആർട്ടിസ്റ്റ് വന്നാൽ പോലും ആ പ്രമുഖന് ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ളത് എന്തായാലും സിനിമാക്കാരറിയണം.
മാഡത്തിന്റെ ഈ തുറന്നു പറച്ചിൽ വളരെയധികം ഇൻഡസ്ട്രിയിൽ ഇമ്പാക്ട് ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ അതെ.
അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ഒരു വാർത്തകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് മാഡത്തിന്റെ ബൈറ്റ് എടുക്കാൻ ഇനിയും വരും. അവ കൂടുതൽ വാർത്തകളുമായിട്ട് വീണ്ടും കാണാം.
ആ ഓക്കെ, ശരി.
A few Moments later.
Madam അന്ന് പറഞ്ഞതിൽ നിന്നും വളരെ വ്യത്യാസമായി ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മാഡം പറയുന്നത് പീഡിപ്പിച്ചിട്ടില്ല.
അതെ, അതായത് ഞാൻ അന്ന് വളരെ ചെറുതായിരുന്നു.
എന്താണ് മാഡം അത് സംഭവം?
ആ സമയത്ത് ഞാൻ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഞാൻ അവിടെ കുറച്ച് വെള്ളം തറയിലുണ്ടായിരുന്നു. ഞാൻ അതിൽ കയറി ചവിട്ടി സ്ലിപ്പായപ്പോൾ അദ്ദേഹം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുകയായിരുന്നു. അത് എനിക്കത് അന്നത്തെ ചെറുപ്പ സമയത്ത് എനിക്ക് തോന്നി എന്തൊക്കെയോ ഒരു ഇത് കൊണ്ടിട്ട് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞതാണ്.
ഓ, അപ്പൊ മാഡം ഇപ്പൊ പറയുന്നത് പീഡിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
പിടിച്ചത് എന്നെയാണോ നിന്നെയാണോ?
ഓ, അപ്പം മാഡത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം അദ്ദേഹം പ്രൊട്ടക്ട് പീഡിപ്പിച്ചിട്ടില്ല, മാഡത്തിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്.
പീഡിപ്പിച്ചിട്ടില്ല, കയറി പിടിച്ചിട്ടുമില്ല. അതെ അതെ അതെ.
ഓക്കെ. രണ്ടായിരത്തി പതിനഞ്ചില് ഒരു നടിയെ നോർത്ത് പറവൂരിൽ വരുന്ന റെസ്റ്റ് ഹൗസിലേക്ക് വിളിച്ച് നിങ്ങൾ പീഡിപ്പിച്ചെന്നാണല്ലോ അവരിപ്പോ പറഞ്ഞിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ വാഗമണ്ണിൽ ഷൂട്ടിലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഇവിടെ വരും.
പക്ഷേ പക്ഷെ അവര് പറയുന്നത് നിങ്ങൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ്.
നീ കണ്ട, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ചാനലുകാരെ കണ്ട, ഈ അനാവശ്യം പറഞ്ഞ എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്റെ പിള്ളേരുണ്ട് കേട്ടോ, വന്ന് നിന്റെ സ്റ്റുഡിയോ ഒക്കെ അങ്ങ് തല്ലി പൊളിച്ച് പോകും. നീ ആവശ്യമില്ലാത്ത ചോദ്യമായിട്ട് എന്റെ അടുത്ത് ഇറങ്ങാൻ നിൽക്കരുത്.
സാർ സാർ സാറിന്റെ സിനിമയിൽ വരുന്ന നടിനെ പീഡിപ്പിച്ചതായിട്ടാണല്ലോ പറയുന്നത്. എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് തിരക്കുണ്ട്, പ്ലീസ് പ്ലീസ്. പ്രമുഖ നടനായ താങ്കൾ പല നടിമാരുടെയും വാതിലിൽ വന്ന് മുട്ടിയെന്നൊക്കെയാണല്ലോ കേൾക്കുന്നത്. പലരും അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
താങ്കൾ കണ്ടിട്ടുണ്ടോ ഞാൻ മുട്ടുന്നത്?
ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പലരും പറയുന്നുണ്ട്.
ഞാൻ എൻ്റെ സുഹൃത്തുമായി ഒരു പൈൻറ്റ് മേടിക്കുകയും ആ പൈൻറ്റ് ഷെയറിട്ടടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ റൂം തപ്പി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെന്ന് പല ഡോറുകളിലും മുട്ടിയിട്ടുണ്ട്. അത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നായിട്ട് ആരെങ്കിലും ഷെയർ ഇടും, അവരെ റൂം അറിയാതെ ഞാൻ അന്വേഷിച്ച് പല റൂമുകളിലും പോയി തട്ടാറുണ്ട്.
ഓക്കെ, അതിനെയാണ്.
അതിനെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്ന രീതി തെറ്റാണ്.
പക്ഷെ അതൊരു പീഡനത്തിന്റെ ഒരു സാധ്യതയാണെന്നാണല്ലോ അവര് പറയുന്നത്.
ഞാൻ സ്ത്രീകളുടെ മുഖത്ത് പോലും നോക്കാറില്ലല്ലോ, പിന്നെ അതെങ്ങനെ പീഡനമാകും?
ആ, മുഖത്ത് നോക്കാറില്ല.
ഇതിന് തെളിവുണ്ടോ? ഞങ്ങളുടെ സംഘടന ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വക ഉമ്മാക്കികളൊന്നും കാണിച്ച് ഞങ്ങളെ ഭയപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട. ഞങ്ങൾ ശക്തമായി ഇതിനെതിരെ ആഞ്ഞടിക്കും, ഇതിനെതിരെ പ്രതികരിക്കും. ഞങ്ങൾ ഒരിക്കലും ഇതിൽ നിന്ന് പിന്മാറും, ഒളിച്ചോടും എന്ന് ആരും കരുതണ്ട. ഈ വക ആരോപണങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും തെളിയിക്കുന്നതാണ്.
A few moments later.
പ്രമുഖ നടൻ ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിൽ.
ആ. കള്ളന്മാരെ പറയുന്ന, കള്ളന്മാരെ പറയുന്ന, കള്ളന്മാരെ ഏ?
അയ്യോ, തല്ലല്ലേ അയ്യോ, തല്ലല്ലേ അമ്മൂമ്മ, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മൂമ്മ. അയ്യോ, തല്ല, അയ്യോ, അയ്യോ, തല്ലല്ലേ, തല്ലല്ലേ.
പറയുന്ന കാമത്തവളെ.
ഓ, ഇത്രയും നല്ല ഞാനിവിടെ ഇത് സൗന്ദര്യമുള്ള ഞാനിവിടെ ഇരിക്കുമ്പോ താനെന്തിനാണോ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോയത്?
ഞാൻ പോയിട്ടൊന്നുമില്ല.
ഏ, താനിന് സിനിമയെന്നെങ്ങാനും പറഞ്ഞിട്ട് അകത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. താൻ വല്ല കൂലിപ്പണിക്ക് പോയച്ചാ മതി കേട്ടാ.